ഹായ്, ഇന്ന് നമ്മുടെ പച്ചക്കറി വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഫ്രൂട്ട് തെയ്കളുടെ ഇടയിൽ വെച്ചിട്ടുള്ള പച്ചമുളക്, അതുപോലെ കുറ്റിപ്പയർ, വെണ്ട, വഴുതനങ്ങ, അങ്ങനെ കുറേ വെജിറ്റബിൾസ് നമ്മൾ വെച്ചിരുന്നു. അതിൽ പാകമായത് നമുക്കിന്ന് ചില്ലറ പറിച്ച് നോക്കാം. ആദ്യം പച്ചമുളകാണ് നമ്മൾ പറിച്ചിട്ടുള്ളത്, ഉണ്ടപ്പച്ചമുളകാണ്. അതുപോലെ കുറ്റിപ്പയർ കുറേ അതിൽ കായ്ച്ചിട്ടുണ്ട്. നമ്മൾ പാകമായത് ഒന്ന് രണ്ടെണ്ണം പറിക്കുന്നതാണ്. മൂത്ത് പോയാൽ പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വെണ്ടയും നമ്മൾ കുറച്ച് പറിച്ചു, രണ്ട് മൂന്നെണ്ണം. നമ്മൾ ഒരുപാട് വെജിറ്റബിൾ തൈകൾ വെച്ചിട്ടുണ്ടായിരുന്നു ഇടവിളയായിട്ട്. നമ്മളെ ഫ്രൂട്ട്സിൻ്റെ തെയ്കളുടെ ഇടയിൽ വെച്ചതാണ്, സ്ഥലമുള്ള അടുത്ത് വെച്ചതാണ്. ഇത് കുറേ ഹൈറ്റിലൊന്നും പോവാത്തത് കൊണ്ട് പെട്ടെന്ന് വിളവെടുക്കാൻ പറ്റുന്നതായതുകൊണ്ട് ഇങ്ങനെ കുറേ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പയറ്, പച്ചമുളക്, വെണ്ടക്കയൊക്കെ ആയി നമ്മൾ പറിച്ചു കുറച്ചൊക്കെ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ വീഡിയോയിൽ നമ്മുടെ എന്തെല്ലാം തൈകളാണ് ഇതിനിടയിൽ വെച്ചിട്ടുള്ളതെന്ന്. കുറ്റിപ്പയറുണ്ട്, അതുപോലെ വെണ്ട, വഴുതന, പച്ചമുളക്, കാബേജ്, ചീര, ഉരുളക്കിഴങ്ങ്, അങ്ങനെ ഒരുപാട് തൈകൾ വെച്ചിട്ടുണ്ട് അതിനകത്ത്. ക്യാപ്സിക്കം, ഇതെല്ലാം ഒരു പരീക്ഷണാർത്ഥം ഇങ്ങനെ വെച്ച് നോക്കിയതാണ്. അപ്പം നല്ല ഉഷാറായി വരുന്നുണ്ട് എല്ലാ തൈകളും. കോളിഫ്ലവർ ഉണ്ട്, ഇത് കാബേജ്, വഴുതന, പച്ചമുളക്. ഇത് നമ്മളെ റെഡ് ലേഡി പപ്പായൻ്റെ ഇടയിലാണ് ഇതൊക്കെ വെച്ചിട്ടുള്ളത്. റെഡ് ലേഡി പപ്പായ വെച്ച് അതിൻ്റെ ഗ്യാപ്പിൽ 5 അടി 6 അടി സ്ഥലങ്ങൾ ബാക്കിയുണ്ട്. അപ്പം അതിനിടയിൽ വെച്ചതാണ് ഇതൊക്കെ. ഇത് നമ്മുടെ കോവയ്ക്ക, അതിങ്ങനെ ഒരു കമ്പ് അവിടെ കുത്തിയതാണ്. അപ്പം നമ്മൾ പന്തലായിട്ടൊന്നും അതിനെ കയറ്റിയില്ല. അതിങ്ങനെ ഒരു കാറിൻ്റെ മുകളിലങ്ങനെ തൂങ്ങിക്കിടക്കുന്നതാണ്. അതിലും കുറേ കോവയ്ക്ക ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ പറിച്ച്. ഇത് പന്തലായി കെട്ടാത്തത് കൊണ്ടാണ് അതിൽ കായ്ഫലം കുറവ്. അതും വെയിലടിക്കാത്തൊരു സ്ഥലവുമാണ്. അതുപോലെ നമ്മളെ തക്കാളിയൊക്കെ നല്ല പൂവിട്ട് വന്ന് തുടങ്ങി. ഇതൊക്കെ വെച്ചിട്ടിപ്പോൾ ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ ഈ തൈകളൊക്കെ നമ്മൾ വെച്ചിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. ഇത് നമ്മൾ ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇതെല്ലാം ഒന്നിച്ച് വെച്ചതാണ്. പക്ഷേ സാധാ വെണ്ട നമ്മളത് കായ്ച്ചു തുടങ്ങി. ആനക്കൊമ്പൻ കായ്ക്കണത്രേ. ഇത് സാധാ വെണ്ട കായ്ച്ച് നമ്മൾ പറിച്ചു തുടങ്ങി. ആനക്കൊമ്പൻ പൂവിട്ട് തുടങ്ങിയതേ ഉള്ളൂ. വളർച്ചയും കുറവാണ് ആനക്കൊമ്പൻ. ഇത് നമ്മുടെ ഒരു കറിവേപ്പില തൈ, വഴുതന തൈയാണ്. പക്ഷേ കുറേ പൂവിട്ടിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഒന്നും കായായിട്ടില്ല. പൂവിപ്പോഴും ഉണ്ട്. ഇതാ പൂവൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും കായായി വരണത്രേ.
ഇതിലൊക്കെ നിറച്ചും പൂവുണ്ട് ഈ വഴുതനയിൽ. അതുപോലെ ഇത് നമ്മുടെ ലോങ് പച്ചമുളകാണ്, നമ്മുടെ സാധാ പച്ചമുളക്. അതിൽ നല്ലോണം പൂവിട്ടിട്ടുണ്ട്. അത് രണ്ടെണ്ണേ പിടിച്ചിട്ടുള്ളൂ. പൂവ് ഒരുപാടുണ്ട്.